365 ദിവസവും ഓഫറുകളുമായി നിക്ഷാൻ ഇലക്ട്രോണിക്സ്. വിശ്വസിക്കാം, സ്വന്തം കുടുംബം പോലെ. നിക്ഷാൻ ഇലക്ട്രോണിക്സ്.
ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ അസാമാന്യ കഴിവ് പ്രകടിപ്പിച്ച പകരം വെക്കാനില്ലാത്ത നേതാവായിരുന്നു ലീഡർ കെ കരുണാകരനെന്ന് കെപിസിസി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി എം നിയാസ്. Leader K Karunakaran 14-ാം ഓർമ്മദിനത്തിൽ ഡിസിസിയിൽ നടന്ന അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലീഡർ കെ കരുണാകരൻ 14-ാം ഓർമ്മദിനത്തിൽ ഡിസിസിയിൽ നടന്ന അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുന്നണി രാഷ്ട്രീയത്തിന് തുടക്കം കുറിച്ച ലീഡർ ബദ്ധവൈരികളെ കൂടെ ചേർത്ത് നിർത്തുന്നതിലും കഴിവ് തെളിയിച്ചു. കേരളത്തിൽ ഇപ്പോൾ കാണുന്ന മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച നേതാവായിരുന്നു ലീഡറെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കേരള രാഷ്ട്രീയത്തിൽ ലീഡറോളം ജനബന്ധമുള്ള, ജനങ്ങളെ ഇളക്കി മറിക്കാൻ കഴിയുന്ന മറ്റൊരു നേതാവിനെ നമുക്ക് കാണുവാൻ കഴിഞ്ഞിട്ടില്ല. കാരണം കെ കരുണാകരൻ എന്നും ചിട്ടയായ പ്രവർത്തനങ്ങൾക്കപ്പുറമായി ഓരോ പ്രതിസന്ധികൾ വരുമ്പോഴും അതിൽ നിന്ന് മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരു നേതൃത്വമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഞാനും നിങ്ങളും ഇന്ന് യുഡിഎഫിന്റെ ഭാഗമാണ്. ഇന്ത്യ രാജ്യത്ത് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യ മുന്നണി എന്ന പേരിൽ ഒരു മുന്നണിയുണ്ടായി. അതിനു മുമ്പ് യുപിഎ എന്ന് പറയുന്ന ഒരു സഖ്യം സർക്കാർ രാജ്യത്ത് ഉണ്ടാക്കിയെടുത്തതൊക്കെ മുന്നോട്ട് പോകും. എന്നാൽ എങ്ങനെയാണ് യുഡിഎഫ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഉണ്ടായതെന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് അക്കാലത്തൊന്നും മുന്നണി രാഷ്ട്രീയം ഉണ്ടാവാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് കെ കരുണാകരൻ മുന്നണി രാഷ്ട്രീയത്തെക്കുറിച്ച് ആലോചിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 58-ലും 68-ലുമൊക്കെ, 57-ലും 67-ലുമൊക്കെ ഈ രാജ്യത്ത് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ അതിശക്തമായ ഏകകക്ഷി ഭരണത്തിന്റെ നേതൃത്വമുണ്ടായിരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് എങ്ങനെ വന്നാലും സിപിഎമ്മിന്റെ പ്രവർത്തന വോട്ട് ബാങ്കുകൾക്കൊപ്പം എത്തപ്പെടാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മുസ്ലിം ലീഗ് മുന്നണിക്ക് പുറത്ത് ഒറ്റയ്ക്ക് മത്സരിക്കുന്ന കാലഘട്ടം. അതുപോലെ തന്നെ മറ്റ് പാർട്ടിയിൽ സിപിഎമ്മിലുണ്ടായിരുന്ന പാർട്ടിയിൽ പിളർപ്പുണ്ടായി. ആ പിളർപ്പുണ്ടായപ്പോൾ സിപിഎം സിപിഐയും സിപിഎമ്മുമായി.
പുഷ്പാർച്ചനയ്ക്ക് DCC president advocate Martin George നേതൃത്വം നൽകി. നേതാക്കളായ professor A D Mustafa, advocate T O Mohanan, V V Purushothaman, Suresh Babu Elayavoor, Rajeevan Elayavoor, Shama Muhammad, V P Abdul Rasheed, doctor Jose George Plathottam, T Jayakrishnan, K Balakrishnan master, Manoj Kooveri, Ajith Mattool, C T Girija, Vijayan Koottinezhath, Rahul Kayakkal, Kookkiri Rajesh, A T Nishath, Ushakumari, Kallikodan Rakesh, Kattampally Ramachandran, P Anoop, Hamza Haji തുടങ്ങിയവർ സംസാരിച്ചു.